കണ്ടാ പോരെ, സൈസാണെന്നൊക്കെ. പല്ല് നോക്കി. അറിയാതെ എങ്ങാനും വായിൽ കൈ പോയി കഴിഞ്ഞാണ്ടല്ലോ കടിച്ച് പറിക്കണത്. എന്നിട്ട് പട്ടി അടിക്കൂല, അതേപോലെ ഇങ്ങനെ പഠിക്കും പിടിക്കും കിട്ടൂല.
ചത്തിട്ടില്ലല്ലേ ഇത്? ശരി.
ഈ സാധനത്തിനൊക്കെ വാ തുറന്ന് പല്ല് കണ്ടാ, അറിയാതെ എങ്ങാനും കൈ കൊണ്ടുകഴിഞ്ഞാൽ തീർന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ലാസ്റ്റ് മീൻ അടിച്ചില്ലേ, അപ്പൊ അതിന്റെ അടിയിൽ പോയി ലോക്കായി പോയി. നൈഫ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കെട്ടാൻ മറന്നുപോയി. ശരിക്കും ഡൈവ് ചെയ്യാൻ പോകുമ്പോ നൈഫ് വേണം.
കിട്ടിയ റോച്ചേ? ആ പൊളി. നേരത്തെ തന്നെ വലിയ ഏരിയ ആണല്ലോ.
ഇത് കണ്ടാ സിൽവർ ദ്വീപ് അങ്ങനെ എന്തൊക്കെയോ പറയൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടലിലത്തെ കിട്ടുന്ന കല്ലുമക്ക അതേപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇതിന്റെ മെയിൻ. ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റ്. ഇത് നമ്മ പൊളിക്കും ഫ്ലെമി. അടി വെള്ളം തെളിവാണെങ്കിൽ ഇതൊന്നും അല്ല ഫ്ലെമി. നിനക്ക് നടുവ് നിർത്താൻ സമയം കിട്ടില്ല.
ഡേഞ്ചർ ആണല്ലേ ഇത്?
നോക്കി കണ്ട് ഉപയോഗിച്ചില്ല.
സെറ്റായില്ലേ ഇപ്പൊ?
അപ്പോൾ മച്ചാന്മാരെ, ഇതേ നമ്മുടെ ഗണ്ണൊക്കെ ലോഡി സെറ്റായിട്ട് ഇറങ്ങാൻ കേട്ടോ. ഇതേ താഴ്ത്ത് നോക്കിയേ, ആ വെള്ളത്തിൻ്റെ ലെവലിൽ കാണുന്ന കല്ലുമ്മലൊക്കെ കണ്ടോ, 1.5 ഇഞ്ച് നീളത്തിലുള്ള മുരിങ്ങയൊക്കെ ഉണ്ട്. അഥവാ ഞാൻ കാലേറ്റ് വീണ് കഴിഞ്ഞാൽ അതിന്മേൽ തറച്ചില്ല. നോക്കി കണ്ടൊക്കെ ഇറങ്ങണം. ഇതേ നോക്കിയേ, ഞാൻ കടലിൽ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ കടൽ ഭയങ്കര കൂളായിരിക്കുള്ളൂ. കണ്ടോ, ഞാൻ കടലിലോട്ട് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോഴേ കണ്ട പിന്നെ കടലിൻ്റെ ഭാവം അങ്ങോട്ട് മാറി. കടൽ വേറെ സീനാണ്.
ഡൈവ് ചെയ്യണം കൂടി എടുത്തോട്ടാ.
എല്ലാ ഒറ്റ വീഡിയോയിലും ഉണ്ടാവും.
ആ
അടിപൊളി. ഈശ്വരാ, മിന്നിച്ചേക്കണേ. കടലാണെങ്കിൽ വെറുതെ കലങ്ങി മറിഞ്ഞു കിടക്കണേ. നോക്കാം നമുക്ക് എന്തായാലും.
റോച്ച അടിയിലേക്ക് പോയിട്ട് ഒരുപാട് നേരമായി, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി എന്തെങ്കിലും കിട്ടുമോ നോക്കണം. കിട്ടി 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 കിട്ടി. കാണിച്ചു റോച്ചേ.
കയ്യൊക്കെ ലോക്കായില്ല അളിയാ.
അത്യാവശ്യം ഹെവി സൈസ് ആണുള്ളത്. പൊളി.
അവിടെ ഫസ്റ്റ് ലെവലിൽ അടിച്ചു. ശരിക്കും പറഞ്ഞാൽ കാണാനൊന്നും പറ്റൂല. ഷാഡോ പഞ്ചെന്ന് പറയില്ല, അതേപോലെ പോയി നിഴല് കണ്ടിട്ടാണ് അടിച്ചത്. ആ കട കണ്ടേ ഫ്ലെമി, അതാണ് അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം.
കട്ട് ചെയ്ത കളഞ്ഞാ കൊല്ലം ഇപ്പൊ പറ.
എന്റെ പൊന്നെ. ഞങ്ങിലേ കുറച്ച് ദൂരം നോക്കിയിട്ടൊന്നും കാണണമെന്നുണ്ടായിരുന്നില്ല. പിന്നെ വലിയ ഹോപ്പൊന്നും ഇല്ലായിരുന്നു. ഞാൻ അവനോട് പറയുകയും ചെയ്യടാ വലിയ കാര്യമായിട്ട് വിസിബിലിറ്റി ഒന്നുമില്ല, ഷാഡോ കണ്ടിട്ട് അടിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതല്ല, ചെന്ന് ഫസ്റ്റ് ടൈമിൽ തന്നെ ഡീപ്പിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും ജസ്റ്റ് ഒരു മിന്നായം പോലെ ഉണ്ട് പോവുകയും ചെയ്ത്. ഒരു 100-ൽ 2% അത്ര ഉണ്ടായിരുന്നുള്ളൂ ഹോപ്പ്. പക്ഷെ അടി സ്പോട്ടിൽ തന്നെ കിട്ടി. ഓടിയ പോലുമില്ല പാവം. പല്ലുമൊക്കെ ഫോക്കസ് ചെയ്തെടുത്തു.
ആ ആ
ഏയ് ഈ സീസണിലത്തെ ഉണ്ടല്ലോ നമ്മുടെ ഫസ്റ്റ് മീനാണിത്. പിന്നെ എനിക്കത് കാരണം ഭയങ്കര ഇഷ്ടമാണ്. കൊടുത്തിട്ട് ഇനി അവൻ പൊളിക്കും. പ്ലവി അടി ആ വീഡിയോ വേണത്.
ആ വീഡിയോ
മറ്റേ പല്ല് നോക്കിയേ, ഒരു അറിയാതെ എങ്ങാനും വായിൽ കൈ പോയി കഴിഞ്ഞാണ്ടല്ലോ കടിച്ച് പറിച്ചോളെ. എന്ന് വെച്ചാൽ പട്ടി അടിക്കൂല, അതേപോലെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുന്നു. എനിക്ക് കിട്ടിയിട്ടുണ്ട് കടി.
ചത്തിട്ടില്ലല്ലേ ഇത്?
അതാണ് പിന്നെ ഞാനിത് പഠിക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് പോയ ദിവസം തന്നെ എനിക്ക് കടി കിട്ടി.
ആ
അങ്ങനെയാണ് പിന്നെ ആനയിച്ച് സ്വീകരിച്ച്.
ഇതേ നമ്മ അടുത്ത സാധനത്തിന് അടിച്ചിട്ടുണ്ട്. നൈസ് പണി കിട്ടിയിട്ടുണ്ട്.
ആ
ലോക്കായി,
എന്തോ ഒരു സാധനം അടിച്ചിട്ടുണ്ട്.
ലോക്കായി പോയി.
സാധനം ലോക്കായി കിടക്കണെന്ന് പറഞ്ഞു. കിട്ടുമോ നോക്കട്ടെ.
എന്റെ വെയിറ്റ് ഒക്കെ ആയിട്ട് മൊത്തം സീനായി. അടിയിൽ പോട്ടെ, ലോക്കായി പോയി.
ആ അതിനെന്ത് ചെയ്യും?
അത് നോക്കട്ടെ, ഒന്നുകൂടി ശ്വാസം എടുത്തേരെ. അയ്യോ, ഞാനവിടെ നൈഫ് കൊടുത്തില്ല, നൈഫ് എടുക്കാൻ ഓർപ്പിക്കണേ.
ആ ആ ഏരി
ഇതേ ഇപ്പോഴാണ് ഞാനും മീൻ എന്താണെന്ന് കാണുന്നത്.
നേരെ പറ്റില്ലല്ലോ.
ചെറിയൊരു നേരിലാണ് അത്രേ ആണുള്ളൂ.
കൊള്ളി. ഇതെന്ത് മീനാ റോച്ചേ? ഇതെന്ത് മീനാ?
എനിക്ക് ഞാനൊന്ന് ആദ്യം ലാറ്റിട്ടെ.
റോച്ച
ഇത്
ഏരി അല്ലേ?
അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ വിട്ടാരടാ.
ആ ബലത്തിൽ പിടിച്ചോ.
ഇതേ ഇവനാട്ടോ നമ്മുടെ ഇന്നത്തെ താരം. നമ്മുടെ നാട്ടിലെ ഏരിയ എന്ന് പറയുന്ന ഈ മീനിൻ്റെ ശരിക്കും പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീ ബ്രീം എന്നാണ്.
അയ്യോ, അത് നീ ഏതെങ്കിലും ഒന്ന് പിടിക്കോ, കണ്ണു പിടിക്കും, കുഴപ്പമില്ല, എടുത്തോ.
പോസ് ചെയ്തോട്ടെ.
മീൻ ചിലപ്പോ കിട്ടാൻ
ഇതിൻ്റെ മാംസത്തിന് നല്ല ഉയർന്ന ഗുണനിലവാരം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഇൻ്റർനാഷണൽ മാർക്കറ്റിലും ഇതിന് ഭയങ്കര ഡിമാൻഡാണ്. അത് പിന്നെ അത് മാത്രമല്ല നല്ല ഒടുക്കത്തെ ടേസ്റ്റുമാണ്.
നമ്മുടെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കണ്ട. ജസ്റ്റ് മിസ്, മീനെ കാണൂലേ, ഷാഡോ കണ്ടടിക്കണേ. അതാണ് ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ എല്ലാം കറക്റ്റ് ഹെഡ് ഷോട്ട് ആയിരിക്കുള്ളൂ.
എവിടെ അടി കൊണ്ടേക്കണോന്ന് കാണിച്ച്.
കണ്ട, ഇതിങ്ങനെ പാളിപ്പോയി.
ഇതിപ്പോ ഊരി പോരുള്ള റോച്ചേ.
ആ ജസ്റ്റ് മിസ്സാണ്. ഇത് നമുക്ക് ലക്കുള്ളതുകൊണ്ടാണ് ദൈവം നമുക്കായിട്ട് തന്ന വെള്ളം തെളിവാണെങ്കിൽ ഇതൊന്നും അല്ല ഫ്ലെമി. അങ്ങനെയൊക്കെ നടുവ് നിർത്താൻ സമയം കിട്ടില്ല. കണ്ണ് താഴെ വെച്ചോ.
നോക്കാല.
ഓ, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പൊ ലാസ്റ്റ് മീനടിച്ചില്ലേ, അപ്പൊ അതിന്റെ അടിയിൽ പോയി ലോക്കായി പോയി. നമ്മുടെ ചൂണ്ടക്കാരുടെ ഉടക്കിയേക്കണ ഇതൊക്കെ ഇല്ലേ, ടങ്കീസൊക്കെ, ഓ അതിന്മേലെ ഉടക്കിയ സീനായി പോയി.
നേരത്തെ ചൂണ്ടയിട്ടേക്കണം അല്ലേ?
പിന്നെ ഇതേപോലെയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും പെട്ട് കഴിഞ്ഞാലും ടെൻഷൻ അടിക്കാണ്ട് എന്താണ് അടുത്ത ചെയ്യേണ്ടതെന്നുള്ള കൂളായിട്ട് നിന്നിട്ട് നോക്കുക. അടുത്ത അതെ അതെ പാനിക്കായ പോയി പിന്നെ ഒരു പരിപാടി നടക്കൂല.
പാനിക്കാവരുത്.
ഇപ്പൊ അത് കാരണം നൈഫൊക്കെ ആയിട്ട് ഇറങ്ങി. നൈഫ് ഞാൻ ശരിക്കും പറഞ്ഞാൽ കെട്ടാൻ മറന്നുപോയി. ശരിക്കും ഡൈവ് ചെയ്യാൻ പോകുമ്പോൾ നൈഫ് വേണം. ഒന്നാമത്തെ കാര്യം നമ്മളിവിടെ കടലിൽ വിസിബിലിറ്റി തീരെ ഇല്ല.
ഇതേ അപ്പുറത്ത് മാറിയതേ നമ്മുടെ ചൂണ്ടക്കാരി ചേട്ടന്മാർ ചൂണ്ടയെ വിടുന്നുണ്ട്. അവർക്കും വലിയ രക്ഷപ്പാടൊന്നുമില്ല.
ആദ്യം ഒന്ന് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല. റോച്ച പിന്നെ മുങ്ങിയേക്കണേണ്. എന്തെങ്കിലും കിട്ടിയാ നമ്മുടെ ഭാഗ്യം. കിട്ടിയാ റോച്ചേ? ആ പൊളി. അത് നേരത്തെ തന്നെ വലിയ ഏരിയ ആണല്ലോ. ഒരുപാട് നേരമല്ലേ കിട്ടാത്തത്?
നമുക്ക് ഇട്ടേക്കണതിൽ ഏറ്റവും ഹെവി
നോക്കിക്കേറട്ടാ, നോക്കിക്കേറ.
അല്ലേ
ഇല്ല മീനുള്ളത്.
പൈസ. കറക്റ്റ് അടി സിൽവർ ബീബ് അങ്ങനെ എന്തൊക്കെയോ പറയൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കടലിലത്തെ ഇതെന്നാ കല്ലുമക്ക അതേപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇതിന്റെ മെയിൻ. ടേസ്റ്റ് ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റ്. കണ്ടാ പോലെ എന്ത് സൈസാണെന്നൊക്കെ ഇന്നുണ്ടല്ലോ. ദേ നമ്മുടെ കൂടെ നമ്മുടെ ഫ്ലെമിയാണ് തന്നെ ഉള്ളത്. ഫ്ലെമി ഞാനും കൂടിയാണ് ഇന്ന് നമ്മുടെ ഇന്നത്തെ ഈ സീസൺ തുടങ്ങിയേക്കണ കേട്ടോ, ഈ വർഷത്തെ. എന്തായാലും പിന്നെ പൊളിയല്ലേ ഫ്ലെമി, ദൈവത്തിന് അത് ഇത് ഞങ്ങൾ എന്തായാലും എടാ ഒരു ഫുള്ളായിട്ട് അടിച്ചടാ, ചത്തിട്ടില്ല.
ഐശ്വര്യമില്ലേ റോച്ച വന്നിട്ട്?
വാ തുറന്നേ ജിബ്രൂട്ടാ, വാ തുറ.
അനങ്ങടാ അനങ്ങടാ.
വേണ്ട വേണ്ട, വെറുതെ പറഞ്ഞാണ്. സാജിക്കുമാരിനെ ചൂണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നട്ടാറ വെയിലത്താണ് വന്നേക്കണത്. ആ വെയിലൊന്നും താറിയിട്ട് നോക്കാറുണ്ടല്ലോ ഇപ്പൊ. ആ അപ്പൊ നോക്ക, അന്നത്തെ വിളിച്ചില്ലല്ലോ. ഫുഡ് കഴിക്കൊന്നുമില്ല ഈ സാധനത്തിന്.
കണ്ട പോലെ ഇതാണ് ഇവന്മാരാണ് നമുക്കിന്ന് കിട്ടിയേക്കണത്. ഏരി ഈ സാധനം മെയിൻ സാധനത്തിനൊക്കെ ആ കുട്ടാ വാ തുറന്നു പല്ലുണ്ടായില്ല, അറിയാതെ എങ്ങനെ കൈ കൊണ്ടാക്കി തീർന്നു.
വേണ്ടല്ലോ, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് നൈസായിട്ടൊന്ന്
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ
കമന്റ് ചെയ്യുക. നമുക്ക് ശരിയാക്കാൻ പറഞ്ഞ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കാം.
അപ്പം എന്തായാലും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. ഓക്കെ.